ഹായ് ഫ്രണ്ട്സ്, എഡിസൺ തന്റെ പരീക്ഷണശാലയിൽ നിന്നും വളരെ നാളത്തെ പരിശ്രമം കൊണ്ട് താൻ കണ്ടെത്തിയ ബൾബുമായി പുറത്തു വന്നു. അദ്ദേഹം അത് അവിടെ കാത്തുനിന്ന പത്രക്കാരുടെയും മറ്റാളുകളുടെയും മുന്നിൽ പ്രദർശിപ്പിക്കുവാൻ തയ്യാറായി. അവരെല്ലാവരും ആകാംക്ഷയോടെ കാത്തുനിന്നു. അത് പ്രവർത്തിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിനായി അദ്ദേഹം ആ ബൾബ് തന്റെ അസിസ്റ്റന്റിന്റെ കയ്യിലേക്ക് നൽകി. കഷ്ടകാലമെന്ന് പറയട്ടെ, അയാളുടെ കയ്യിൽ നിന്നും അത് നിലത്തു വീണ് പൊട്ടിപ്പോയി. എല്ലാവരും സ്തബ്ധരായി. നിരാശ കടിച്ചമർത്തിക്കൊണ്ട് എഡിസൺ അവിടെ കൂടിയവരോട് പറഞ്ഞു, ഇനി ഇത് പുനർനിർമ്മിക്കാൻ 24 മണിക്കൂറെങ്കിലും വേണ്ടിവരും. അതിനാൽ നാളെ വൈകിട്ടാകാം പ്രദർശനം. എന്നിട്ട് അദ്ദേഹം പരീക്ഷണശാലയിലേക്ക് കയറിപ്പോയി. പിറ്റേ ദിവസം എല്ലാവരും വന്നു ചേർന്നു. എഡിസൺ ബൾബുമായി അവർക്ക് മുന്നിലെത്തി. അദ്ദേഹം ചുറ്റും നോക്കി. തന്റെ അസിസ്റ്റന്റ് അതാ ദൂരെ മാറി നിൽക്കുന്നു. അദ്ദേഹം അയാളെ അരികിലേക്ക് വിളിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കെ ആ ബൾബ് അയാളെ ഏൽപ്പിച്ച ശേഷം വേണ്ട ഒരുക്കങ്ങൾ നടത്തി. അത് വിജയകരമായി പ്രദർശിപ്പിച്ചു. അതിനുശേഷം ഒരു പത്രക്കാരൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്നും അയാളുടെ കയ്യിലേക്കിത് നൽകുവാൻ അങ്ങേക്ക് എങ്ങനെ ധൈര്യം വന്നു? അതിനു മറുപടിയായി എഡിസൺ പറഞ്ഞു, ഇനി ഒരിക്കൽ കൂടി അത് തകർന്നാലും 24 മണിക്കൂർ കൊണ്ട് എനിക്കത് പുനർനിർമ്മിക്കാം. എന്നാൽ അയാളുടെ ആത്മവിശ്വാസം നഷ്ടമായാൽ 24 വർഷമെടുത്താലും ചിലപ്പോൾ തിരികെ നൽകാൻ സാധിച്ചെന്നു വരില്ല. മറ്റൊരാളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ആത്മവിശ്വാസവും ഇല്ലാതാക്കാൻ നമുക്ക് നിമിഷങ്ങൾ മാത്രം മതി. പക്ഷേ അവ സൃഷ്ടിക്കാൻ ഒരുപക്ഷേ ഒരായുസ് വേണ്ടി വന്നേക്കാം. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.